കാപ്പി കേക്ക് ചുക്ക് കാപ്പി cake.
Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എല്ലാവരും സു എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കാണിച്ചു തരുമ്പോൾ ലിച്ചുട്ടി എന്തോ അവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ചുക്ക് കാപ്പിയാണ് അത്ര. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉപ്പച്ചി ഉള്ളിലിരിക്കണം. അപ്പോൾ അപ്പച്ചിനെ കൂട്ടിയിട്ട് വന്നിട്ട് നമുക്ക് പോയി കാണാം. അപ്പോൾ ഉപ്പച്ചി അവിടെ ഇരിക്കണേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഉപ്പച്ചിനെ കൂട്ടിയിട്ട് നമുക്ക് പോയി കാണാം lichu എന്താ ഉണ്ടാക്കുന്നത് കേട്ടോ. ഉപ്പച്ചി ഉപ്പച്ചി ഒരു ഹായ് പറഞ്ഞോ.
എന്താ എന്താണ് ഹായ്, എന്താ പ്രശ്നം? എന്താ ഉണ്ടാക്കണേ?
ഓന് ചുക്ക് കാപ്പിയാണത്.
ചുക്ക് കാപ്പിയോ?
ഉം.
എവിടെ ഉണ്ടാക്കണേ? അടുപ്പത്തോ?
അതാ പുറത്ത് പുറത്ത് പറഞ്ഞു.
ഏ ആ ആ.
ശരി, നമുക്ക് നോക്കിയിട്ട് വരാം.
ഈ എന്തൊക്കെ ഇപ്പൊ കാട്ടണേ? അതൊക്കെ കല്ലും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. ഏ
ഞാൻ ചുക്ക് കാപ്പി ഉണ്ടാക്കാം.
ചുക്ക് കാപ്പിയോ? നോക്കട്ടെ എൻ്റെ ചുക്ക് കാപ്പി. ഇതാണ് ചുക്ക് കാപ്പി. എന്നാ പറഞ്ഞു കൊടുക്ക്, ചുക്ക് കാപ്പി എങ്ങനെ ഉണ്ടാക്കുക പറഞ്ഞു കൊടുക്ക്. ചുക്ക് കാപ്പി.
ആദ്യം ഒരു പൗഡർ എടുക്കാം, എന്നിട്ടിടാം.
ഉം ഉം
ഇട്ടിട്ട് എന്ത് കാട്ടണം?
ഉം
നേരെ കുറച്ച് വെള്ളമാക്കണം.
ഉം
ആക്കിയിട്ട്
ഉം
മണ്ണിടാം. മണ്ണിട്ട് നല്ലോണം കുഴക്കാം.
ഉം
കുഴച്ചിട്ട് എന്താണ് ഇപ്പൊ കാട്ടേണ്ടി? ചുക്ക് കാപ്പി റെഡിയാവും.
നോക്കട്ടെ, ഇതിപ്പോ പൂക്കാപ്പിയാണോ ചുക്ക് കാപ്പിയാണോ?
ചുക്ക് കാപ്പി.
ആ.
ഇനി ഗേറ്റും കയറി കളിച്ചാൻ പോവാണ് ഗൈസ്. കണ്ടോ?
ഏ
ഇനി ഗേറ്റും കയറി കളിച്ചു ഞാന്.
ഗേറ്റുമൊക്കെ കയറുമോ?
ആ,
ആ നോക്കട്ടെ. എന്താണ് കൊക്കോ പൗഡർ എന്തിനാ കോഫിക്ക്?
കൊക്കോ പൗഡർ രസമൊക്കെ വേണ്ടേ?
ഏ രസമാണോ?
രസം. ഇത് മൊത്തം ഇവിടെ നടക്കണ ഈ സംഭവം ഇത് എന്നാലേ പൈസ.
നോക്കോ, ഏ സംഭവം
കാപ്പി ഇങ്ങനെ അയച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേൻപൂ കുറച്ച് ഇതിക്ക് കുറച്ച് തേനിന്റെ മറ്റേ സാധനം ഇടാം.
അതെന്തിനാ? മധുരത്തിനോ?
അല്ല, ഒരു റെഡ് കളർ കാണാം.
ഏ റെഡ് കളർ കിട്ടാനോ?
ആ,
എന്താ പറ്റി ഉണ്ടാക്കണത് എനിക്ക് മനസ്സിലായിട്ടില്ല ഞാൻ.
ചുക്ക് കാപ്പി.
ചു-
അത് നല്ല രസമുണ്ട് ചുക്ക് കാപ്പി.
ചുക്ക് കാപ്പി അത്രേ.
വീഡിയോയിൽ കണ്ടതാണ്
ഉം, ആരെ വീട്ടിൽ വെച്ച് കണ്ടത്?
മിക്കിന്റെ മിക്കി
ഏ മിക്കിന്റെ. ഉം, ഏത് മിക്കിയാണ് ഇപ്പൊ ഇങ്ങനെ ഉണ്ടാക്കണേ?
നായ്ക്കുട്ടി. കഴിഞ്ഞിട്ടൊന്നുമില്ല, കുറച്ച് തോനുണ്ട്.
ഉം,
പക്ഷെ എന്നാലും ഒരു എന്താ കൺഫേം ഉണ്ട്.
എന്ത്
അടിയിൽ മണ്ണിറച്ചിക്കളി
എന്താ ഇത്?
ചുക്ക് കാപ്പി അടിയിൽ മണ്ണിറച്ചിക്കളി. ഇതിങ്ങനെ എടുക്കുമ്പോൾ അതിന്റെ നിങ്ങൾക്ക്
ഇത് കുടിക്കാൻ പറ്റുമോ? കുടിക്കാൻ പറ്റുമോ അത്?
ഇല്ല, ഒന്ന്
അതിലെന്തത്? ലിച്ചുവിന്റെ ചുക്ക് കാപ്പി കണ്ടോളി. കാണിച്ചു നോക്കിയേ ചുക്ക് കാപ്പി. ഇതെന്തിനാ അത്?
ഇത് കേക്ക് ഉണ്ടാക്കാൻ.
ചുക്ക് കാപ്പി കൊണ്ട് കേക്ക് ഉണ്ടാക്കിയേ? അതെങ്ങനെ?
അതൊരു
അത് പുതിയ ഐഡിയ ആണോ?
അത് ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാക്കാൻ പറ്റും.
ഏ, അതെങ്ങനെ?
റിയലാ.
റിയലാ?
ആ,
എന്നാ പറയ്, എങ്ങനെ പറയ്?
നമുക്കൊരു ഒരു ടീസ്പൂണ് പൂവെടുക്കാം.
ഒരു ടീസ്പൂൺ പോവാ?
ഒരു ടീസ്പൂൺ പൂവ്.
ഇത് എവിടുന്നാ കണ്ടത്?
ഇതിനെന്താ മൊബൈലിൽ റിയലായി
റിയലായിട്ട് കണ്ടോ? ഏ, ആരത്?
മിക്കിന്റെ അല്പം പോയി ഞാൻ സാധനങ്ങൾ പറിച്ചിട്ട് വരും.
മിക്കിന്റെ. ഉം. ഒരു ടീസ്പൂൺ പോവായോ? ഉം. ഇതെന്താ പൊട്ടിച്ചപ്പോ? അങ്ങനെ ഇട്ടാ പോരെ?
വേണ്ട
ഇതെന്താണ്? കേക്കാ ചുക്ക് കാപ്പിയാ?
കേക്കിന്റെ ചുക്ക് കേക്ക്
ഏ ഏ
കേക്ക് ചുക്ക് ചുക്ക് കാപ്പി കേക്ക് ചുക്ക് കാപ്പി കേക്ക് കേക്ക് ചുക്ക് കാപ്പി
ഏ ശരിക്കും പറയ്, ഓൾക്ക് പറഞ്ഞു കൊടുക്കേ എന്താണ്.
കേക്ക് ചുക്ക് കാപ്പി
ആ, ശരിയായിട്ടില്ല, ഒന്നുകൂടി പറഞ്ഞേ.
കേക്ക് ചുക്ക് കാപ്പി
നേരത്തെ പറഞ്ഞ പറയ്. കേക്ക്
കാപ്പി
കേക്ക് കാപ്പി.
കേക്ക് കേക്ക് ചുക്ക് കാപ്പി.
ഉം. ഈ കേക്ക് ചുക്ക് കാപ്പി ശരിക്കും കാണിച്ചു കൊടുക്ക്. കേക്ക് ചുക്ക് കാപ്പി അത്രേ. ഉം, മതി, ആയോ?
ഇല്ല, ഇനി ഒരു സാധനം കൂടി ഉണ്ട്.
ഉം. ഇനിയെന്താ മതി, ഇതാ ഫുള്ളായി.
ഇല്ല, നീ ചെറിയൊരു സാധനം മതി.
ഇതാ ഹായ്, ഫുള്ളായി.
ഇനി ഇത് മാത്രമേ ഇടാനുള്ളൂ.
ഇത് പറഞ്ഞ ഇത് കാണിച്ചു തരുമോ?
അത്
കഴിഞ്ഞോ? അത്രേ ഉള്ളൂ.
ചുക്ക് കാപ്പി റെഡി വെച്ചിട്ടുണ്ട്. അല്ല, ചുക്ക് കാപ്പി കേക്ക് റെഡി വെച്ചിട്ടുണ്ട്. ഒന്ന് നമുക്ക് വലിച്ചു നോ കുടിച്ചു നോക്കാം.
ആ എന്താണ്? ആ എന്താ?
So beautiful, so elegant, just looking like our Neymar Junior.
അപ്പോൾ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുക.
അങ്ങ് തിരിയില്ലേ ഫോണ്?
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.